Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna ടൗണിൽ വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. കടകളിൽ എത്തുന്നവരുടെ വാഹനങ്ങൾക്ക് പോലീസ് ഫൈൻ ഈടാക്കുന്നതായും പരാതി.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചെയർമാനും എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി അഭിലാഷിനാണ് നിവേദനം നൽകിയത്. വ്യാപാരികളെയും വാഹന ഉടമകളെയും ഓട്ടോ ടാക്സി തൊഴിലാളികളെയും പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തി അടിയന്തര മീറ്റിംഗ് വിളിക്കാമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും പ്രസിഡന്റ് പറഞ്ഞു. എടവണ്ണ ടൗണിൽ കടകളുടെ മുന്നിൽ വാഹനം നിർത്തി സാധനങ്ങൾ വാങ്ങുന്ന സമയത്തിനുള്ളിൽ പോലീസ് വാഹനങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതായും ഭീമമായ സംഖ്യ ഫൈൻ ഈടാക്കുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. അനധികൃതമായി കടകളുടെ മുന്നിലുള്ള ഓട്ടോ പാർക്കിംഗ് ഒഴിവാക്കണമെന്നും ഓട്ടോകളുടെ ടൗണിലൂടെയുള്ള അനാവശ്യ കറക്കം ഒഴിവാക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. എടവണ്ണയിൽ വിവിധ ഇടങ്ങളിൽ പാർക്കിങ്ങിന് സൗകര്യമുണ്ടെങ്കിലും അത് ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുന്നില്ലെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. നമുക്കറിയാം, എടവണ്ണയിൽ കടയിലേക്ക് വരുന്ന വണ്ടികൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഫോട്ടോ എടുത്തുകൊണ്ട് ഫൈനിടുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. അതുമൂലം എടവണ്ണയിലെ വ്യാപാരികൾ വളരെ പ്രയാസത്തിലാണ്. ഈ ഫൈൻ, ഒരു 100 രൂപയുടെ സാധനം വാങ്ങാൻ വരുമ്പം അത് ഫോട്ടോ എടുത്ത് 500 രൂപ ഫൈനാക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. അതുകൊണ്ട് വ്യാപാരികൾക്ക് വളരെ പ്രയാസം നിൽക്കുന്ന ഈ പ്രയാസം ഉടനെ ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് നിവേദനം നൽകിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിന് ട്രാഫിക് കമ്മിറ്റി വിളിക്കാമെന്നും പ്രശ്നം പരിഹരിക്കാമെന്നും പ്രസിഡന്റ് എന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വ്യാപാരികളും ഇതുമായി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
KVVES Edavanna unit president Paramban Bapputty, general secretary Ansari Ahammed Kutty, vice president Sajid Kunduthode, youth wing president Riyas Vadakkan, general secretary Mundir KTC, executive അംഗം അഫ്സൽ TMK തുടങ്ങിയവർ പങ്കെടുത്തു.
Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.